അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. തഹജ്ജുദ് എത്ര തന്നെ കേട്ടാലും എത്ര തന്നെ പറഞ്ഞാലും മതി വരാത്ത ഒരു വാക്കാണ് അല്ലേ തഹജ്ജുദ്. തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതിയാവൂല. നമ്മൾ ഈ റമദാനോടനുബന്ധിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഷെയർ ചെയ്ത് വരാറുണ്ട് അല്ലേ. അതായത് കുക്കിംഗ് വീഡിയോസ്, ദേ ആ സ്നാക്ക് നോക്കി നോക്ക്, ഈ സ്നാക്ക് നോക്കി നോക്ക്, നനച്ചുള്ളിക്ക് ഈ ഒരു കാര്യം ചെയ്ത് നോക്ക്, റമദാനിക്ക് ഇങ്ങനെ വെയിറ്റ് ലോസ് ചെയ്ത് നോക്ക്, അങ്ങനെ കുറേ വീഡിയോസ് നമ്മൾ കാണാറുണ്ട് അല്ലേ. നമ്മളതെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. അതേപോലെ നിങ്ങൾക്ക് റമദാനിലോട്ടൊരു മുതൽക്കൂട്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തഹജ്ജുദ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്ത ആൾക്കാർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടയ്ക്ക് എപ്പോഴും സ്റ്റക്കായി പോയ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് തഹജ്ജുദ് നിസ്കാരം നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്താലുണ്ടാവുന്ന സയൻറ്റിഫിക് ബെനിഫിറ്റ്സ് ആണ് കേട്ടോ. നമ്മൾ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള ബെനിഫിറ്റ്സ് ഒക്കെ നമ്മൾ കുറേ നോക്കിയിട്ടുണ്ട്, കുറേ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേത് സയൻറ്റിഫിക് ബെനിഫിറ്റ്സ് ആണ്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാം. അതായത് അമുസ്ലിം ആയിട്ടുള്ള ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ആ ഒരു സമയത്ത് എഴുന്നേൽക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതുകൊണ്ടൊക്കെ നിങ്ങളുടെ ലൈഫിൽ കുറേ ഗുണങ്ങളുണ്ടാവും. പക്ഷേ ഒരു മുസ്ലിമിന് തഹജ്ജുദിൻ്റെ തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന സമയത്ത് അവരുടെ ലൈഫിലോട്ട് എന്തൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ ഈ ഒരു സമയത്ത് എഴുന്നേൽക്കുമ്പോൾ എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് പോയിന്റ് എന്താ വെച്ചാൽ അത് നമ്മുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്? നമ്മളൊക്കെ വിചാരിക്കുന്നത് ഈ പാതിരാത്രി നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആവുന്നു, എത്ര ഉറങ്ങിയാലും മതിയാവുന്നില്ല, ആ ഒരു രീതിയിലാവുന്നതാണ്. പക്ഷേ നമ്മൾക്കൊരു ക്വാളിറ്റി സ്ലീപ്പ് അല്ലെങ്കിൽ ഒരു ഡെപ്ത് ഉള്ള ഒരു സ്ലീപ്പ്, സമാധാനമായിട്ടുള്ളൊരു സ്ലീപ്പ് നമ്മൾ പറയില്ലേ, ഞാൻ മാത്രം ഉറങ്ങിയാൽ പോരാ, എൻ്റെ ഉള്ളിലുള്ള ഞാനും കൂടെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാണ് ഞാനൊന്ന് ഫ്രഷ് ആവുക എന്നുള്ളത്. പലപ്പോഴും നമുക്ക് സ്ലീപ്പ് ക്വാളിറ്റി ഇല്ലാത്തത് എങ്ങനെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കുറേ സ്ട്രെസ്ഡ് ആയിട്ടും അല്ലെങ്കിൽ നമ്മൾ നിരാശരായിട്ടൊക്കെ ഉറങ്ങി നമ്മൾ രാവിലെ ഇത്രയും സമയം ഉറങ്ങി എഴുന്നേറ്റാൽ പോലും നമ്മൾ ഇന്നലെ എവിടെയാണോ നിന്നത്, ഇന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ഇന്നലത്തെ അതേ ജോബ് സ്ട്രെസ്സ്, ഇന്നലത്തെ അതേ ബന്ധങ്ങളുടെ പ്രശ്നങ്ങൾ, ഇന്നലത്തെ അതേ വേദനകൾ, ഇതൊക്കെ ആയിട്ട് എഴുന്നേൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷെ നമ്മൾ തഹജ്ജുദിന് വേണ്ടി ഉണരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു സന്തോഷത്തോടെ, ആ അൽഹംദുലില്ലാ അള്ളാഹ് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, ആ ഒരു സന്തോഷത്തോടെ നമുക്ക് ഉണരാനായിട്ട് പറ്റുന്നുണ്ട്. സോ നമ്മൾ ഒരു സ്ലീപ്പ് സൈക്കിൾ ഉണ്ടാവുന്നത് പോലെ തന്നെ നമ്മളൊരു സ്ലീപ്പ് റുട്ടീൻ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തഹജ്ജുദ് എന്ന് പറയുന്നത് തഹജ്ജുദിനെ ആ ഒരു സമയത്ത് എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് ഇൻക്രീസ് ആവുന്നു എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇപ്പോൾ റംസാനിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും സുബഹ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നെയാണ് എഴുന്നേറ്റിട്ട് അത്താഴം കഴിക്കുക. പലരും ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം, അതായത് അത്താഴം എന്നുള്ളൊരു സുന്നത്ത് വേണ്ടാന്ന് വെക്കും. പക്ഷേ നിങ്ങൾ ആ ഒരു സമയത്ത് എഴുന്നേറ്റ് ശീലിക്കുകയാണെങ്കിൽ തേർട്ടി ഡേയ്സ് കൊണ്ട് ഇത് നിങ്ങളുടെ റുട്ടീനാവും. അപ്പോൾ നിങ്ങളുടെ റുട്ടീനായി കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈഫ് ഉടനീളം അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. എന്തായാലും അള്ളാഹുവിനോട് എളുപ്പം ചോദിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ റംസാനിക്ക് അല്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ തഹജ്ജുദ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. രണ്ടാമത്തേതാണ് നമ്മളുടെ ശരീരത്തിലെ മെലറ്റോണിൻ അത് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളത്. നമ്മളുടെ ഒരു രാത്രിയിലെ ഇരുട്ടും അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴാം ആകാശത്ത് നിന്ന് ഒന്നാം ആകാശത്തോട്ട് ഇറങ്ങി വരുമ്പോഴുള്ളൊരു സമാധാനവും അതെല്ലാം നമ്മളുടെ ശരീരത്തിലുള്ള മെലറ്റോണിൻ ഇൻക്രീസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ ആ ഒരു ജീവിതത്തിലുടനീളം ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു ഹാപ്പിനെസ്സും ആ ഒരു കാംനെസ്സും എല്ലാം നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തുള്ള എഴുന്നേൽക്കൽ, ആ ഒരു ശാന്തത, പലരും പറയില്ലേ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സൈലൻസ്, ആ സൈലൻസ് is always beautiful അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു കാംനെസ് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മുടെ ബ്രെയിനിനെ അല്ലെങ്കിൽ മനസ്സിനെ എപ്പോഴും ഹാപ്പി ആക്കി വെക്കും. പലപ്പോഴും ഞാൻ സൈക്കോളജി റിലേറ്റഡ് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ആൾക്കാർ പറയാറുണ്ട്, നീ എന്തിനാണ് ഇതിനെ മതത്തിലോട്ട് കണക്ട് ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പ്രാക്ടിക്കൽ സൈക്കോളജിസ്റ്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കേട്ടോ. കാരണം നമ്മുടെ റസൂൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ റസൂൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പേര് മാറ്റിയിട്ട് ഇപ്പോഴത്തെ സൈക്കോളജിയിലുള്ളത്. അത് ചെറിയ ചെറിയ വേരിയേഷൻസ് അവരതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൂ. അതായത് അവരുടേതായിട്ടുള്ളൊരു ഫെദർ ടച്ച് അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൂ. എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. ഞാനടക്കമുള്ള യൂട്യൂബേഴ്സ് പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് മറ്റുള്ളവരുടെ റെഫറൻസ് എടുക്കുക എന്നുള്ളത്. പല വീഡിയോസിൻ്റെ ആവാം, അല്ലെങ്കിൽ ഗൂഗിളിലായിരിക്കാം, അല്ലെങ്കിൽ ബുക്സിൻ്റെ ആയിരിക്കാം, അങ്ങനെ റെഫറൻസ് എടുക്കും. ഈ റെഫറൻസ് ഒക്കെ എടുത്തിട്ട് അത് നമ്മൾ നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നത് നമ്മുടേതായിട്ടുള്ള രീതിയിലായിരിക്കും. അപ്പോൾ ഒരാൾ പറയണം നിങ്ങൾ കോപ്പി അടിച്ചില്ലേ എന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? നമ്മളെല്ലാവരും റസൂലിനെ കോപ്പി അടിക്കാൻ നോക്കുന്ന ആൾക്കാരാണല്ലേ. സോ നമ്മുടെ റിസർച്ച് ചെയ്യുന്ന ആൾക്കാരും പലരെയും കോപ്പി അടിച്ചിട്ടാണ് അവർ ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർ ഇത് ബെസ്റ്റായിട്ട് കോപ്പി അടിച്ചിട്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ സൈക്കോളജി പഠിക്കുന്ന ഓരോ സമയത്തും നമ്മൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് ഇത് തന്നെയല്ലേ ദീനിലും പറഞ്ഞത്, ഇത് തന്നെയല്ലേ ദീനിലും പറഞ്ഞത്, അങ്ങനെ കണക്റ്റഡ് ആക്കിയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ ഈ ഈ സൈക്കോളജി പഠിക്കുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സൈക്കോളജി മാത്രമാക്കി സയൻസ് മാത്രമാക്കി പഠിച്ചുകൊണ്ട് പോകുമ്പോൾ അതൊരു എക്സ്ട്രീമിലെത്തുന്ന സമയത്ത് അത് നേരെ ചൊവ്വേ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഷിർക്കിലോട്ടൊരു കണക്ഷൻ വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നത് അതായിരുന്നു, ദീനിൽ ഇന്നതാണ് പറഞ്ഞത്, അതിനെ മോഡുലേഷൻ വരുത്തിയിട്ടാണ് ഇവരിത് പറഞ്ഞതെന്നുള്ളത്. പക്ഷേ കുറേ ആൾക്കാരെങ്കിലും ഒരു വീഡിയോ മാത്രം കാണുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുന്ന വീഡിയോ പകുതി കണ്ടതുകൊണ്ടോ ആയിരിക്കാം മേ ബി അവർക്കതിലൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നിമാറിയതല്ല കേട്ടോ, അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. തേർഡ് പോയിന്റിലോട്ട് പോവാം. തേർഡ് പോയിന്റാണ് it reduce stress and anxiety. ഈ രാവിലെ പുലർച്ചെ നമ്മൾ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ, മിഡ് നൈറ്റിൽ നമ്മൾ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ ഒന്നാമത് കാമായിട്ടുള്ള അന്തരീക്ഷം, രണ്ടാമത് നമ്മൾ ഉളു ചെയ്യുന്നു. ഉളു എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴൊക്കെ വാട്ടറിലോട്ട് എക്സ്പോഷർ ആവുന്നുണ്ടോ അതൊക്കെ ഒരു തെറാപ്പി പോലെ നമ്മുടെ ശരീരത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് റിലാക്സ് ആക്കുകയും കാമാക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരു ഡിപ്രഷനായിട്ടുള്ള ഡിപ്രഷനുള്ള ആളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി ഡിസോർഡർ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കൺട്രോൾ ആക്കാനായിട്ട് നമ്മുടെ തഹജ്ജുദ് വല്ലാതെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മോർ ഓവർ നമ്മൾ വല്ലാത്തൊരു ബിലീഫിലാണ്, അതായത് അള്ളാഹ് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അള്ളാഹ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹ് നമ്മൾ ചോദിക്കുന്ന എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടി പടച്ചോനെ ഇങ്ങനെ നീ എന്ത് വേണേലും ചോദിച്ചോ ഞാൻ നിനക്ക് തരാം, നീ പാപമോചനം ചോദിച്ചാൽ നിനക്ക് പാപമോചനം തരാം. അതായത് പലപ്പോഴും നമ്മളൊക്കെ വിചാരിക്കുന്നത് ഞാനൊക്കെ ഒരുപാട് വലിയ പാപം ചെയ്തിട്ടുള്ള ഒരാളാണെന്നല്ലേ, ഞാൻ എന്നെക്കുറിച്ച് വിചാരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. സ്റ്റിൽ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ അടുത്ത് പലരും പറയുന്ന ഒരു കാര്യമാണ്, ഐഷാനെ ഐഷ പറയുന്നൊരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഐഷ അങ്ങനെ പെർഫെക്റ്റ് ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ എന്നിരുന്നാലും കൂടെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എങ്ങനെ ഈസി ആയിട്ട് അള്ളാഹുലോട്ട് അടുക്കാം എന്നുള്ളൊരു ഷോർട്ട് ട്രിക്ക് പോലെ കിട്ടുന്നുണ്ടെന്ന് കുറേ ആൾക്കാർ പറയാറുണ്ട് കേട്ടോ. നേരെ തിരിച്ചെൻ്റെ നീ എന്തിനാണ് ഇസ്ലാമിക് വീഡിയോസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. സോ എനിക്ക് ഞാൻ I am very much confident to say that. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ ചെയ്യുന്ന ഏതൊരു നന്മയും നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാം. അത് എന്ത് നന്മയായിക്കോട്ടെ, നീ അയാളെ നോക്കി പുഞ്ചിരിക്കുന്ന സമയത്ത് നിനക്കതിന് പ്രതിഫലം കിട്ടുന്നുണ്ടെന്ന് വരെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ പെർഫെക്റ്റ് ആവണം എന്നൊന്നുമില്ല. നമ്മളൊരു ഇസ്ലാമിക് നോളജ് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയാൽ മാത്രമേ അത് ഷെയർ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് നന്മ ആർക്ക് വേണമെങ്കിലും ഉപദേശിച്ചു കൊടുക്കാം, തിന്മ ആരുടെ നിന്ന് വേണമെങ്കിലും തടയുകയും ചെയ്യാം കേട്ടോ. അതിനൊന്നും യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. സോ നിങ്ങൾ തഹജ്ജുദ് ആരെങ്കിലും ഒരു ഡിപ്രഷനായിട്ട് നിൽക്കുന്ന ആളുണ്ടെങ്കിൽ അയാൾക്ക് നിങ്ങൾ തഹജ്ജുദ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അവൾക്ക് റെക്കമെൻഡ് ചെയ്തു, അവൾ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്തു എന്ന് പറയില്ല. അതുപോലെ ഇനി നിങ്ങൾക്ക് നേരിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കും എനിക്കും ഉപകാരമുള്ള കാര്യമാണ്. നാലാമത്തെ പോയിന്റാണ് it improves mental clarity. നമുക്ക് പലപ്പോഴും മെസ്സായിട്ട് പോകാറുണ്ടല്ലേ നമ്മുടെ മനസ്സ്. ഇപ്പോൾ വെച്ച സാധനം എവിടെയാണ് വെച്ചിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. കുട്ടികളോട് എന്തിനാണ് ഞാൻ ഷൗട്ട് ചെയ്തതെന്ന് അറിയില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ എന്തിനാണ് അത്രമാത്രം മോശമായിട്ട് പെരുമാറിയെന്ന് അറിയില്ല. ഇവരാണോ ശരി, അവരാണോ ശരി, എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ എനിക്ക് നല്ലതാണോ തെറ്റാണോ ഒന്നും നമുക്കറിയുന്നില്ല. നമ്മളെന്തോ ഒരു ഫ്ലോയിൽ ജീവിച്ച് അങ്ങോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും അല്ലേ. അതായത് നമ്മൾ കുറേ സ്ട്രെസ്ഡാണ്, കുറേ വറീഡാണ്, ഫ്യൂച്ചറിനെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്, അങ്ങനത്തെ ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ സെൽഫ് നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന കുറേ ആൾക്കാർക്ക് ഉണ്ടാവുന്നതാണ് മെൻറ്റൽ ക്ലാരിറ്റി എന്ന് പറയുന്നത്. ആരോ എന്തോ എന്നെക്കുറിച്ച് പറഞ്ഞോട്ടെ, I just don't care about it. എനിക്കറിയാം ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്, എൻ്റെ ലൈഫിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം, എൻ്റെ മക്കളുടെ അടുത്ത് ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്നുള്ളത് എനിക്കറിയാം, എൻ്റെ ഹസ്ബൻഡും ഞാനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ എങ്ങനെ പോകുന്നതെന്നുള്ളത് എനിക്കറിയാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവും. ഞാൻ എന്താണ്, എൻ്റെ ഉള്ളിലുള്ള ഞാൻ എന്താ, ഞാൻ ആരാണ്, എൻ്റെ മക്കൾക്ക് ഞാൻ ഏത് തരത്തിലുള്ള ഉമ്മയാണ്, എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ഏത് തരത്തിലുള്ള വൈഫാണ്, എൻ്റെ ഉമ്മാക്ക് ഞാൻ ഏത് തരത്തിലുള്ള മകളാണ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ക്ലാരിറ്റി കിട്ടും. മോർ ഓവർ എൻ്റെ അള്ളാൻ്റെ മുമ്പിൽ ഞാൻ ഏത് തരത്തിലുള്ള അടിമയാണ്, എനിക്ക് എങ്ങനെയൊക്കെയാണ് ഇമ്പ്രൂവൈസ് ചെയ്യാൻ പറ്റുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലോട്ട് തോന്നി തുടങ്ങും എന്നുള്ളതാണ്. ആൻഡ് എപ്പോഴും നമുക്ക് തോന്നാൻ ഭയങ്കര ഈസിയാണ്, അത് നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് ഡിഫിക്കൽട്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പെട്ടെന്ന് പർദ്ദയിടണമെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയും, ഇന്നലെ വരെ നീ പർദ്ദയിട്ടിട്ടുണ്ടായിരുന്ന ആളല്ലേ, ഇന്നിപ്പോൾ നീ എന്തിനാ പർദ്ദയിടണേ എന്നുള്ളത്. അപ്പോൾ അല്ല, പർദ്ദയിടാതെ നടന്നിട്ടുണ്ടായിരുന്ന ആളല്ലേ, ഇന്നിപ്പോൾ എന്തിനാ നീ പർദ്ദയിടണേ, അപ്പോൾ പർദ്ദയിലൊന്നും ഒരു കാര്യമില്ല എന്ന് പറയും. അവരിടാത്തതുകൊണ്ടായിരിക്കും അവരത് വന്ന് പറയുന്നുണ്ടാവുക. നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ബേജാറാവണ്ട. നിങ്ങൾ അവർ കളിയാക്കുന്നുണ്ടെങ്കിൽ കളിയാക്കിക്കോട്ടെ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ ചില ആൾക്കാർ ഭയങ്കര മോഡേണായിട്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും, അതുവരെ തലയിലൊരു തട്ടിട്ടുണ്ടാവില്ല, റംസാനിലേക്കായിരിക്കും തലയിലൊരു തട്ടിടുന്നുണ്ടാവുക. അപ്പോൾ ആരെങ്കിലും വന്നിട്ട് ചോദിക്കും, നീ ലിപ്സ്റ്റിക്കും ഐലൈനറും മേക്കപ്പും ഒക്കെ ഇട്ടിട്ടല്ലേ നടക്കുന്നത്, പിന്നെ നീ തട്ടിട്ടിട്ട് എന്താ കാര്യം എന്നുള്ളത്. നിങ്ങളത് മൈൻഡാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് നിങ്ങൾ ബെറ്ററാക്കി നടക്കുക. ഈ പറയുന്ന ആൾക്കാരൊന്നും നിങ്ങളുടെ കബറിലോട്ട് വരില്ല, ഇത് നിങ്ങൾ മാത്രമാണ് വരുള്ളൂ. അപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ സെൽഫ് നന്നാക്കി കൊണ്ടുനടക്കുക. അതേപോലെ നിങ്ങൾക്ക് വരുന്ന വീഴ്ചയിൽ പടച്ചോൻ്റെ അടുത്ത് തൗബ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ കുറച്ചും കൂടെ എൻ്റെ മനസ്സിനെ നീ സ്ട്രെങ്തൻ ചെയ്ത് തരണേന്ന് പറയും. അങ്ങനെ നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹിൻ്റെ നമ്മൾ അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ബെറ്ററാക്കി തരാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ നമുക്ക് ഭയമുള്ളതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൽ പേടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അള്ളാഹ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യൂല.
അപ്പോൾ നമുക്ക് അള്ളാഹിനെ പേടിയും വേണം, അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ നമുക്ക് പ്രതീക്ഷയും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. പലപ്പോഴും നമുക്ക് പേടിയുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും അള്ളാഹിനെ പേടിക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അള്ളാഹിനെ ഇഷ്ടപ്പെടാനായിട്ട് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ തഹജ്ജുദ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അള്ളാഹിനോട് അള്ളാഹിനെ പ്രണയിക്കാനും കൂടെ നിങ്ങൾ പഠിച്ചു തുടങ്ങും കേട്ടോ, ഇൻഷാ അള്ളാഹ്. അഞ്ചാമത്തെ കാര്യമാണ് അത് നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത്. പഠനങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ തഹജ്ജുദിന് എഴുന്നേറ്റ് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എഴുന്നേറ്റ് പ്രെയർ നടക്കുന്ന സമയത്ത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നുണ്ടെന്നുള്ളത്. അത് എന്താ വെച്ചാൽ ഈ ഒരു മോർണിംഗ് ടൈമിൽ ഒരുപാട് എനർജി സോഴ്സസ് നമ്മുടെ ഭൂമിയിലോട്ട് വരുന്നുണ്ട്. ചുമ്മാതൊന്നും അല്ല കേട്ടോ, അള്ള ഏഴാം ആകാശത്ത് നിന്ന് ഒന്നാം ആകാശത്തേക്ക് വരുമെന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രമാത്രം പോസിറ്റിവിറ്റി നമ്മൾ രാവിലെ പുലർച്ചെ സമയത്ത് നമ്മുടെ ഈ പ്രകൃതിയിലുണ്ട് എന്നാണ്, എൻറ്റയർ യൂണിവേഴ്സിലുണ്ട് എന്നാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം കൂടുന്നുണ്ട്. ഒട്ടുമിക്ക നമ്മുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഉള്ള അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും അതിനോട് രോഗപ്രതിരോധ ശേഷി കൂട്ടിത്തരാനും നമ്മുടെ തഹജ്ജുദ് നമസ്കാരം വല്ലാതെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ജിമ്മിലോട്ടൊന്ന് രാവിലെ പോയി കഴിഞ്ഞാൽ നിനക്ക് വെയിറ്റ് ലോസ് ചെയ്യണമെങ്കിൽ നീ ജിമ്മിൽ പോയിക്കോന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര കിലോ വെയിറ്റ് വേണമെങ്കിലും പൊക്കാൻ തയ്യാറാണ് അല്ലേ. നീ വെയിറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ ഡയറ്റ് എടുത്തോന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണി നടക്കാൻ തയ്യാറാണ് അല്ലേ. നിനക്ക് ആരോഗ്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നീ എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ഇന്ന ഇന്ന എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി എത്ര എഫേർട്ട് എടുക്കാനും നമ്മൾ തയ്യാറാണ്. അപ്പോൾ നമ്മൾ തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം കൂടുന്നുള്ളത് സയൻറ്റിഫിക്കലി പ്രൂവൺ സ്റ്റഡീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് നിങ്ങൾ എഴുന്നേൽക്കാനായിട്ടൊന്ന് എഫേർട്ട് എടുത്ത് ഒരു രണ്ട് റക്കാത്ത്, ജസ്റ്റ് രണ്ട് റക്കാത്തെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടോട്ടൽ ലൈഫ് ചേഞ്ച് ആവും എന്നുള്ളതാണ്. ആറാമത്തെ പോയിൻ്റാണ് അത് നമ്മുടെ ശരീരത്തിലെ ആൻറ്റി ഓക്സിഡൻസിനെ ഇൻക്രീസ് ചെയ്യും, സെൽ ഡാമേജ് കുറയുമെന്നാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാരുടെ മുഖത്തൊരു പ്രകാശം ഉണ്ടാവും. നമ്മളൊക്കെ പറയാറുണ്ടല്ലേ, തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തൊരു പ്രകാശം ഉണ്ടാവും, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാരുടെ മുഖത്ത് ഭയങ്കര ഒരു ഈമാൻ്റെ ഒരു ഗ്ലോ ഉണ്ടാവും, വെളിച്ചം ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. ഒരു പ്രത്യേക ഭംഗി അവരെ കാണാനായിട്ട്, ഡസൻ മാറ്റർ അബൌട്ട് കളർ, പക്ഷേ അവരെ കാണാൻ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി ഉണ്ടാവും, ഒരു അട്രാക്ഷൻ ഉണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽ ഡാമേജ് അവർക്ക് കുറവായിരിക്കും എന്നുള്ളത്. ആൻറ്റി ഓക്സിഡൻസ് ഇങ്ങനെ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ സമയത്ത് എഴുന്നേൽക്കുകയും ആ സമയത്ത് നമ്മൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഇൻവോൾവ് ആയിട്ടൊരു നമസ്കാരം നിസ്കരിക്കുകയും ചെയ്യുന്ന സമയത്ത് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവും. ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവുന്ന സെൽ സമയത്ത് സെൽ ഡാമേജ് കുറയും. സെൽ ഡാമേജ് കുറയുന്ന സമയത്ത് നമുക്ക് പ്രായമാവുന്നത് കുറയും, അതേപോലെ നമ്മുടെ മുഖത്തുള്ള ഏജ് സൈൻസ് കുറയും. പിന്നെ മാത്രമല്ല നമുക്ക് ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഒന്നും ഇല്ല, നമ്മളെല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ച കാരണം കൊണ്ട് നമ്മൾ സ്ട്രെസ് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ മാത്രമേ പ്രായമാവുള്ളൂ. നമ്മൾ യങ്ങായിട്ടിരിക്കാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ, എന്തൊക്കെ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്, എന്തൊക്കെ വർക്കൗട്ട്സ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തഹജ്ജുദ് ഒന്ന് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ യങ്ങായിട്ട് തന്നെ കുറേ കാലം ഇരിക്കുമോ എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? ഏഴാമത്തെ പോയിൻ്റാണ് it improves cardiovascular health എന്ന് പറയുന്നത്. നമ്മളുടെ ബ്ലഡ് പ്രഷറിനെ ഒന്ന് നോർമലൈസ് ചെയ്തിരുത്തും. അത് നമ്മൾ നേരത്തെ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ്, ഹെൽത്തിനെ ഭയങ്കര കാമാക്കി റിലാക്സ് ആക്കി വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവില്ല, സ്ട്രെസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എട്ടാമത്തെ പോയിൻ്റാണ് it increase grey matter in the brain. അതായത് നമ്മുടെ ബ്രെയിനിലുള്ള ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് കുറച്ചും കൂടെ, കോഗ്നിറ്റീവ് ഫങ്ഷൻസ് കുറച്ചും കൂടെ ഇൻക്രീസ് ചെയ്യും. നമ്മുടെ ലൈഫിലുടനീളം നമുക്കത് പ്രൊഡക്റ്റീവായിട്ട്, നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതായത് യുക്തിക്ക് കറക്റ്റായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന പോലെ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ബ്രെയിന് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. എന്തൊക്കെ ആയില്ലേ, ഹെൽത്ത് ബെനിഫിറ്റ് ആയി, ബ്രെയിനിന് കുറേ ബെനിഫിറ്റ് ആയി, മനസ്സിന് ബെനിഫിറ്റ് ആയി. ആ പറയാൻ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു മൂന്ന് മണിക്കോ നാല് മണിക്കോ എഴുന്നേറ്റ് ജസ്റ്റ് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന കാര്യം കഥയാണ് ഈ പറയുന്നത്. രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ എത്ര നേരം വേണം? ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മാക്സിമം പോയാലോ അഞ്ചോ എട്ട് പത്തോ മിനിറ്റിൻ്റെ ഉള്ളിലല്ലേ. തഹജ്ജുദ് നമുക്ക് എത്ര വേണമെങ്കിലും നീട്ടി നിസ്കരിക്കാം കേട്ടോ. പക്ഷെ എന്നാലും ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കടന്നുറങ്ങുകയും ചെയ്യാം സുബ്ഹ് വരെ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൈൻഡിന് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഓ അൺബിലീവബിൾ ആണ് അല്ലേ. നമ്മൾ വിചാരിക്കുന്നത് ഇത് ദീനിൻ്റെ കാര്യം മാത്രമാണെന്നല്ല, മാത്രമാണെന്നല്ലേ. പക്ഷേ സയൻറ്റിഫിക്കലി ഇത് ഇത്രയും ഇത്രയും ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഒൻപതാമത്തെ പോയിന്റാണ് it reduce signs of depression എന്നുള്ളത്. നമ്മൾക്ക് ആങ്സൈറ്റിയുടെ അല്ലെങ്കിൽ ഡിപ്രഷനുള്ള സാധ്യത അത് കുറച്ച് കുറച്ച് കൊണ്ടുവരും കേട്ടോ നമ്മുടെ തഹജ്ജുദ്. അത് ഓൾവേസ് അങ്ങനെയാണ്. നമ്മൾക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വേണം അല്ലേ. ഒന്നാമത് നമ്മൾക്ക് കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വറീസ് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നമുക്ക് പറ്റിപ്പോയിട്ടുള്ള സങ്കടങ്ങളോ അല്ലെങ്കിൽ തെറ്റുകളോ എല്ലാം പുറത്തു തരാൻ അള്ളാഹ് വില്ലിങ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ സോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ ജീവനോടുണ്ട് എന്നുള്ളതിനെ ഭയങ്കര വലിയ ബ്ലെസ്സിങ് ആണ്. സോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പഠിച്ചതിൻ്റെ തൗബ ചെയ്ത് മടങ്ങാം എന്നുള്ളതാണ്. ആൻഡ് രണ്ടാമത്തെ പോയിന്റ്, നമുക്ക് സ്ട്രെസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നാളെ നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ വറീഡ് ആവണം എന്നുള്ളതാണ്. അത് അള്ളാഹിൻ്റെ കയ്യിൽ നമ്മൾ ഓൾറെഡി ഏൽപ്പിച്ചു കഴിഞ്ഞു, തവക്കൽത്തു അലല്ലാ. പിന്നെ നമുക്ക് നാളത്തെക്കുറിച്ച് നമുക്ക് ടെൻഷൻ ഇല്ല, നമ്മൾ റിലാക്സ്ഡ് ആണ്. ഇനി ഇന്നത്തെ കാര്യം, ഇന്നത്തെ കാര്യം നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കാത്തതിൽ അല്ലെങ്കിൽ നടത്താൻ പറ്റാത്തതിലുള്ള സങ്കടങ്ങളുണ്ടാവും. ഈവൻ നമ്മൾ സിക്കാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര ബുദ്ധിയില്ലെങ്കിൽ വേണ്ടത്ര ആരോഗ്യമില്ലെങ്കിലൊക്കെ നമ്മൾ ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് വറീഡ് ആവുമല്ലേ. പക്ഷേ നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യം എന്താ വെച്ചാൽ ഒരു മൊമെൻറ്റ്, ഈവൻ ഒരു സിംഗിൾ മൊമെൻറ്റ് പോലും അള്ളാൻ്റെ കയ്യിലാണെന്നുള്ളൊരു ഫീല് നമുക്ക് വരുന്ന സമയത്ത് we will be in a peace. നമ്മൾ ഭയങ്കര സമാധാനത്തിലാണ്. നമ്മൾ മരിച്ചവരെ കുറിച്ച് പറയുന്നത് റെസ്റ്റ് ഇൻ പീസ് എന്ന്, അവർ സമാധാനത്തിൽ കിടക്കട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയുന്നത്. നമുക്ക് ജീവിക്കുമ്പോൾ പോലും നമ്മൾ റെസ്റ്റഡായിട്ട് പീ സമാധാനത്തിൽ നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും, റെസ്റ്റിൻ്റെ ആവശ്യമില്ല. ആ ഒരു പീസ് നമ്മുടെ ഉള്ളിൽ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സാധനം ഉള്ളത് കൊണ്ട് തന്നെ ഡിപ്രഷൻ അവിടെ ഒരു ചാൻസ് ഇല്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഡിപ്രഷന് കുറേ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾ അത്രമാത്രം നിങ്ങൾക്ക് ഒരു ചെറിയ തോതിലെങ്കിലും നിങ്ങൾ ഡൗൺ ആയിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക, പഠിച്ചത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, ഫൊഗീവ്നെസ് ചോദിക്കുക. നമ്മൾ തഹജ്ജുദ് നിൽക്കുന്ന സമയത്തൊക്കെ പഠിച്ചവൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലേ, നിങ്ങൾ അവർ പാപമോചനം ചോദിച്ചാൽ ഞാൻ പാപമോചനം കൊടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് എന്താണോ അള്ളാൻ്റെ അടുത്ത് ചോദിക്കുന്നത് അത് ഹയർ ആണെങ്കിൽ പഠിച്ചാൽ നമുക്ക് എന്തായാലും തന്നിരിക്കും. സോ നമുക്ക് whatever we want we should start tahajjud. അപ്പോൾ അതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താൽ എല്ലാം everything will be all right. And പത്താമത്തെ പോയിൻ്റാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഓറ ഇൻക്രീസ് ചെയ്യുന്ന കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പി ചെയ്യുന്ന കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നന്ദി പറയുന്നതിനെ കുറിച്ചുള്ള ബെനിഫിറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൈൻഡ്ഫുൾനെസ് ആയിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നന്ദി പറയുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്ദി നന്ദി നന്ദി. നമ്മൾ നന്ദിയുള്ളവരാണോ പടച്ചോൻ He will give us everything. നമുക്കെല്ലാം റബ്ബ് തരും. എങ്ങനെയാണിത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. എൻ്റെ അത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഫൊർഗിവ്നെസ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ബ്രെയിനിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ നടക്കുന്ന പോലെയാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് പടച്ചോൻ തന്നിട്ടുള്ള എല്ലാം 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 എന്താ പറയുക അനുഗ്രഹങ്ങളാണ് എന്ന് എനിക്ക് ഫീൽ ചെയ്ത കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നും പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്ന, അയ്യോ എനിക്ക് വയ്യ, എനിക്ക് അവിടെ വേദന, എനിക്ക് ഇവിടെ വേദന, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ, അല്ലെങ്കിൽ കുട്ടികളിങ്ങനെ, എൻ്റെ സാമ്പത്തികം ഇങ്ങനെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എന്നും പരാതി പറഞ്ഞിട്ടുള്ള അവിടെ നിന്ന് എനിക്ക് പടച്ചോൻ തന്നിട്ടുള്ള എവറിത്തിങ്, എല്ലാ സിംഗിൾ സാധനവും എനിക്ക് തന്നിട്ടുള്ള ബ്ലെസ്സിങ് ആണെന്ന് നമ്മൾ റിയലൈസ് ചെയ്യാൻ തുടങ്ങുന്നത് വന്നിട്ട് നമ്മുടെ ഈ പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡ് എന്നാണ്. അതായത് ഞാൻ മോർണിംഗ് വാക്കിന് ഇറങ്ങുന്ന സമയത്ത് ബേർഡ്സൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നത് കാണാറുണ്ട്. അപ്പം ഇന്ന് നിങ്ങൾ ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ബേർഡ്സൊക്കെ ഇങ്ങനെ പറന്നു പോകുന്ന സമയത്ത് ഞാൻ ബഷിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്ത് രസമല്ലേ, ഞാൻ ഇവറ്റങ്ങളെ കാണുമ്പോൾ വിചാരിക്കാറുണ്ട് ഇവരൊക്കെ എത്ര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ആകാശത്തും പറക്കാൻ പറ്റുന്നുണ്ട്, ഭൂമിയിൽ അവർക്ക് പറക്കാനായിട്ട് പറ്റുന്നുണ്ട്, അതുപോലെ അവർക്ക് രണ്ട് ലോകവും അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്, ആകാശവും ആസ്വദിക്കാം, ഭൂമിയും ആസ്വദിക്കാം. സോ അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കില്ലേ ബേർഡ്സ് എന്ന്. അപ്പം ഞാൻ എന്നിട്ട് മനുഷ്യരായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പക്ഷേ നമുക്കിവിടെ എന്തൊക്കെ തന്നിട്ടുണ്ടല്ലോ ആസ്വദിക്കാനായിട്ട്. നമ്മുടെ ലൈഫ് നമുക്ക് ലാവിഷായിട്ട്, അതായത് ഭൂമിയിൽ മറ്റൊരു ജീവിയും ജീവിക്കാത്ത അത്രമാത്രം ആർഭാടമായിട്ടും ആഡംബരമായിട്ടും ജീവിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഹാപ്പിയാണോ? നോ, അല്ലേ? ഇപ്പം അവരിപ്പോൾ ചിന്തിക്കുകയാണ് പറന്ന് പറന്ന്, അതായത് അവർ കണ്ട ആകാശം തന്നെ വീണ്ടും കാണുമ്പോൾ, കണ്ട ഭൂമി തന്നെ വീണ്ടും കാണുമ്പോൾ ഈ ബേർഡ്സിനും ഈ പറയുന്ന ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ലേ? നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെ വീണ്ടും കാണുമ്പോൾ നമ്മൾ ഡിപ്രസ്ഡ് ആവുകയാണ് അല്ലേ? പക്ഷെ നമ്മൾ ഓരോ സമയത്തും കാണാതെ പോകുന്ന വലിയൊരു സാധനമുണ്ട്. ഒരു പക്ഷേ ബേർഡ്സ് കാണുന്നുണ്ടാവും, അത് നമ്മൾ കാണാത്തതുമായിരിക്കും കേട്ടോ. അള്ളാഹിൻ്റെ അനുഗ്രഹം ഓരോ മിനിറ്റിലും ഓരോ സമയത്തും ഓരോ സെക്കൻഡിലും നമ്മളിൽ ഡിഫറെൻ്റായിട്ട് പുതിയതായിട്ട് പുതിയതായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ ഒരു തവണ ബീറ്റ് ചെയ്ത ആ സെയിം സെയിം ഹാർട്ട് തന്നെ അതിനേക്കാൾ ഒരു സെക്കൻഡിന് ഇപ്പുറമാണ് ബീറ്റ് ചെയ്യുന്നത്. It's new അല്ലേ? നമ്മൾ നേരത്തെ ശ്വാസം എടുത്ത അതേ ലങ്സ് തന്നെ അടുത്ത ഒരു സെക്കൻഡിൽ വീണ്ടും ശ്വാസം എടുക്കുന്നുണ്ട്. It's new. അങ്ങനെ നമ്മുടെ ഉള്ളിൽ തന്നെ കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. We never see. നമ്മൾ ഒരിക്കലും ഈ പുതിയതായിട്ട് നടക്കുന്ന ഒരു കാര്യം നമ്മുടെ ലൈഫിൽ കാണുന്നില്ല. നമ്മൾ പറയും എൻ്റെ തലേന്ന് പതിനഞ്ച് മുടി കൊഴിഞ്ഞു പോയി എന്നുള്ളത്, പകരം നമ്മുടെ തലയിൽ എത്രയോ മുടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ മൊട്ടച്ചികളാവാത്തത്. പക്ഷെ നമ്മൾ ഒരിക്കലും ഈ പറയുന്നൊരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഈ പറയുന്നൊരു എന്താ പറയുക ഈ ഒരു ചേഞ്ച് നമ്മൾ കാണുന്നില്ല. പടച്ചോൻ നമുക്ക് തന്നിട്ടുള്ള ബ്ലെസ്സിങ്സ് നമ്മൾ കാണുന്നില്ല. എവറിത്തിങ് is in എന്താ പറയുക is in our eyes അല്ലേ? നമ്മൾ നോക്കുന്ന കണ്ണിനകത്താണ് നമ്മളുടെ കാഴ്ച ഇരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഈ പുറത്ത് കാണുന്നതാണ് നമ്മുടെ കാഴ്ച. ഒരിക്കലല്ല, ഈ കണ്ണിനകത്താണ് നമ്മുടെ കാഴ്ച ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഉള്ളിൽ നിന്ന് നമ്മൾ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. അതിന് ഏറ്റവും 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 ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് തഹജ്ജുദാണ്. അപ്പോൾ നമ്മൾ അള്ളാനെ ഫീൽ ചെയ്തുകൊണ്ട് അള്ളാഹ് നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ ഒരു ഫീൽ വൺസ് വൺസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തഹജ്ജുദ് നിസ്കരിക്കാതിരിക്കുമ്പോൾ, ഈവൻ നിങ്ങൾ ഫർള് നിസ്കരിക്കാൻ നിങ്ങൾ ഇത്തിരി ലേറ്റ് ആയ പോലും നിങ്ങൾക്ക് അത്രമാത്രം കരച്ചിൽ വന്നോളണമെന്നില്ല. ബട്ട് നിങ്ങൾക്ക് തഹജ്ജുദ് മിസ്സായി കഴിഞ്ഞാൽ, അള്ളാഹ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ഫീൽ നമുക്ക് കിട്ടിയ ശേഷം നമ്മൾക്ക് തഹജ്ജുദ് മിസ്സായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ റിഗ്രറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഭയങ്കര സങ്കടം വരും.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് തഹജ്ജുദും വിത്തറൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നുന്നു. അതായത് നിങ്ങളുടെ റമദാൻ സീരീസൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ഗ്രൂപ്പുകളിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടാൽ അത് എനിക്കും നിങ്ങൾക്കും അയച്ചു കൊടുത്ത് നിങ്ങൾക്കും ഉപകാരപ്പെടും. നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടാവട്ടെ നാട്ടിലും വീട്ടിലും കുടുംബത്തിലും നമുക്കുമൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.